ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഹ്യൂമൻ റൈറ്റ്സ് ഫോറം കോട്ടയം ജില്ലാ കമ്മിറ്റിയും മേലുകാവ് ഹെൻറി ബേക്കർ കോളേജ് NSS യൂണിറ്റും ആന്റി നർക്കോട്ടിക് സെല്ലും മാർ സ്ലീവാ മെഡിസിറ്റിയും സംയുക്തമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ഏകാംഗ നാടകവും മേലുകാവ് ഹെൻറി ബേക്കർ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്നു. Henry Baker college principal professor doctor Girish Kumar GSന്റെ അധ്യക്ഷതയിൽ പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഡോക്ടർ സിസ്റ്റർ ജൂലി Elizabeth ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
ഏതെങ്കിലും ഡയറക്റ്റായോ ഇൻഡയറക്റ്റായോ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വ്യക്തിയിലും സ്പൗസിലും അല്ലെങ്കിൽ കുടുംബത്തിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് ഞാൻ നേരിടുന്നത്. കഴിഞ്ഞ 21 വർഷമായി ഞാൻ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോൾ മാനസികാരോഗ്യത്തെ ഏറ്റവും അധികം തകർക്കുന്ന ഒരു കാര്യമാണ് ലഹരി ഉപയോഗം. അതിൻ്റെ പിന്നിൽ അതിനുള്ള ചില കാരണങ്ങളുണ്ട്. ഗുണമുള്ളവരായാൽ മതി, അതാണ് ഞാൻ കാണുന്നത്. ഈ നിങ്ങളുടെ യുവത്വത്തിന്റെ ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ കണ്ണുകളിൽ ഞാൻ നോക്കുമ്പോൾ ഞാൻ കാണുന്നത് 19 വയസ്സ് 20 മുതൽ 22 വയസ്സ് വരെയുള്ള പിള്ളേരെയല്ല. 10 വർഷങ്ങൾക്കപ്പുറം ആരൊക്കെയോ ആയി തീരേണ്ട, ഒരു കുടുംബത്തിന്റെ ഒരു സമൂഹത്തിന്റെ നേതൃനിലയിൽ എത്തിച്ചേരേണ്ട കണ്ണുകളാണ്.
HRF Kottayam ജില്ലാ പ്രസിഡന്റ് VC Prince, ജില്ലാ വൈസ് പ്രസിഡന്റ് സിബി മാത്യു, ജില്ലാ ജനറൽ സെക്രട്ടറി OA Haris, ജില്ലാ vice president Joy Kalarikkal, Thomas Kuriakose, EK Haneefa, Khader CCM, NSS programme ഓഫീസർമാരായ doctor Jibin Mathew, Ashley Marina Mathew, anti narcotic coordinator doctor Jincy Devasya, Justin Jose തുടങ്ങിയവർ പ്രസംഗിച്ചു. ലഹരിക്കെതിരെ സമൂഹം ജാഗ്രതയോടെ ഇടപെടണമെന്നും വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം ആവശ്യമാണെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു. പ്രശസ്ത കലാകാരൻ സലീം കുളത്തിപ്പടിയുടെ കുടമാറ്റം എന്ന ഏകാംഗ നാടകവും അരങ്ങേറി.